Hi hello friends, welcome to my channel. ഇന്നൊരു ക്യൂട്ടായിട്ടുള്ളൊരു ബാസ്ക്കറ്റിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ തുണിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല തുണിയും ഇത് ലൈനിങ്ങുമായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ നല്ല തുണിയുടെ അടിയിൽ ക്യാൻവാസ്, നമ്മൾ മേലേക്ക് വരുന്ന തുണിയുടെ അടിയിൽ ക്യാൻവാസ് വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൽ വെക്കണമെന്ന് ഇല്ല. പിന്നെ ഈ നമ്മൾ മുകളിൽ വെച്ച് കൊടുക്കുന്ന പീസ് നല്ല കട്ടിയുള്ളതാണെങ്കിൽ ക്യാൻവാസ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഇരുപത് ഇഞ്ചാണ് ലെങ്ത്ത്. വീതി എടുത്തിട്ടുള്ളത് പതിനേഴ് ഇഞ്ചാണ് വീതി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നല്ല പീസ് എടുത്തിട്ട് അതിന് മുകളിൽ കോർണറുകളിലായിട്ട് നമുക്ക് മെഷർമെൻറ്റുകൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒരു മൂന്നര ഇഞ്ച് ഈ സൈഡിലേക്കും മൂന്നര ഇഞ്ച് ഇപ്പുറത്തേക്കും മാർക്ക് ചെയ്തിട്ട് ബോക്സ് പോലെ വരച്ചു കൊടുക്കുക. അത് നാല് സൈഡിലും അതുപോലെ വരച്ചു കൊടുക്കണം. നാല് സൈഡിലും മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ മാർക്ക് ചെയ്ത സ്ക്വയർ കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ നാല് കോർണറും കട്ട് ചെയ്തെടുക്കണം. നാല് കോർണറും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ലൈനിങ് പീസിലും ചെയ്തെടുക്കുക. ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ദാ രണ്ട് പീസ് ഹാൻഡിലിന് വേണ്ടിയിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇതിനടിയിൽ ക്യാൻവാസ് വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കാം സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ആദ്യം ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തയ്ച്ചെടുത്താൽ മതി. ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാൻവാസ് അയൺ ചെയ്ത് വെച്ചിട്ടുള്ള പീസിൻ്റെ മുകളിൽ ഒന്നര ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെയാണ് നമ്മൾ ഹാൻഡിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ലൈൻ വരച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒന്നര ഇഞ്ച് വരച്ച് കൊടുത്തെടുത്ത് ഹാൻഡിൽ തയ്ച്ചത് ഒന്ന് പിന്ന് കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഈ സെയിം കളർ തന്നെ ഹാൻഡിൽ എടുത്തതുകൊണ്ടാണ് ഇതുമ്മ വെക്കുന്നത് മനസ്സിലാവാത്തത്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ലൈനിങ് തുണിയുടെ പീസ് എടുത്തിട്ട് ഹാൻഡിൽ തയ്ച്ചെടുക്കുക, അതല്ലെങ്കിൽ കോൺട്രാസ്റ്റ് കളർ ഏതാണെന്നുള്ളത് നോക്കിയിട്ട് ഹാൻഡിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു അല്പം ലൂസ് വേണം ഈ ഒരു ഭാഗത്ത്. കറക്റ്റായിട്ട് വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. ഒന്ന് അരികു ഭാഗം ഒന്ന് മടക്കിയിട്ട് ലോക്ക് ചെയ്ത് തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് എടുത്തിട്ട് ഒരു സ്ക്വയർ പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ ഹാൻഡിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ലൈനിങ് പീസിൻ്റെ നല്ല പുറം ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്ന് കുത്തി വയ്ക്കുക. എന്നിട്ട് നാല് സൈഡും ഒന്ന് അടിച്ചു കൊടുക്കുക. കോർണറുകൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകം പുറം മറിച്ചെടുക്കാം. എളുപ്പത്തിൽ തന്നെ മറിച്ചെടുക്കാൻ പറ്റും. ഇത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എഡ്ജുകളൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇതാ ഞാനിപ്പോൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെയുള്ള പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിനൊപ്പം തന്നെ അയൺ ചെയ്തെടുക്കുകയും കൂടെ ചെയ്താൽ നല്ല പ്രൊഫഷണൽ ലുക്കിലുള്ള ബാസ്ക്കറ്റുകളും പൗച്ചുകളൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ഇതാ മുകളിലൂടെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോർണറുകളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ ഇതിങ്ങനെ മടക്കിയിട്ട് എൻ്റെ ഭാഗമൊക്കെ ഒപ്പം കിട്ടുന്ന രീതിയിൽ മടക്കിയിട്ടൊന്ന് ആദ്യം ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കുക. കറക്റ്റ് കോർണറുകൾ റെഡിയാക്കി എടുത്തിട്ട് വേണം പിന്നെ കുത്തി കൊടുക്കാൻ. പിന്നെ കുത്തി വെച്ചാൽ ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ പിന്നെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോർണറുകളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലോവിൽ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കുക. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിൽ ആദ്യം നമുക്ക് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. എപ്പോൾ തയ്ക്കുമ്പോഴും നന്നായി ലോക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എല്ലാ കോർണറുകളും ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കുക. ഇതാ ഇപ്പോൾ നാല് കോർണറുകളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല പുറത്തേക്ക് മറിച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു കോർണറ് തയ്യൽ തുമ്പ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ പിടിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നല്ല പുറത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇതാ ഇപ്പോൾ ബാസ്ക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അലമാരിയിൽ ഓർഗനൈസ് ചെയ്ത് വയ്ക്കാനും അല്ലെങ്കിൽ നമ്മുടെ തയ്യലിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാനൊക്കെ അടിപൊളിയൊരു ബാസ്ക്കറ്റാണ്. Then ഇതിൻ്റെ ഉള്ളിൽ ഒരു കാർഡ്ബോർഡ് തുണി വെച്ചിട്ട് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു ഇത്തിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല സ്പേസ് ഉള്ളൊരു ബാസ്ക്കറ്റാണ്. തയ്യലിൻ്റെ സാധനങ്ങളോ അല്ലെങ്കിൽ കുട്ടികളുടെ റൂം അലങ്കരിക്കാനോ ഒക്കെ നമുക്ക് എടുക്കാം. അവരുടെ ടേബിളിലോ അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ്, സോക്സ് ഇതൊക്കെ എടുത്ത് വയ്ക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.